സജീവ സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും ഉണ്ടായിരിക്കൂലേ? ഉണ്ടായിരിക്കില്ലേ? യെസ്, റെഡിയാണോ? ഇവിടുത്തെ നമ്മുടെ വിഭവങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ റെഡിയാണോ? റെഡിയാണ്. ഞാനും കട്ട വെയിറ്റിംഗ് ആണ്. ഓക്കെ, അപ്പൊ
നേരെ വൈകിയതാ, ബ്ലോക്ക് ആയിരുന്നു.
സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന ചേച്ചീനെ ഇതിന്റെ മുന്നേ സിനിമയിൽ ഒക്കെ വർക്കിന് കണ്ടിട്ടൊക്കെ ഉണ്ട്. ആ. ഇപ്പോൾ ആസിഫ് അലിയുടെ മൂവി ടിക്കറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ജയിലർ ടൂവിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ഉണ്ടായിരുന്നു. അന്ന ചേച്ചീന്റെ കൂടെ വർക്ക് ചെയ്തതാ. ആ, ഉണ്ടായിരുന്നു. ആ, പിന്നെ ഒരു ഓട്ടോഗ്രാഫ് കിട്ടാമോ? ഓട്ടോഗ്രാഫ് കിട്ടുക. പിന്നെ കോഴിക്കോടിന്റെ അറിയപ്പെടുന്നത് ദുൽഖർ സൽമാൻ എന്ന പേരിലാണ്.
കോഴിക്കോടിന്റെ ദുൽഖർ സൽമാനാവട്ടെ ഇന്നത്തെ ഒരു കയ്യടി.
നമ്മുടെ വൈസ് പ്രസിഡന്റിന് ഫാത്തിമ മാമിനെ പൂച്ചെണ്ടുകൾ കൊടുത്ത് ഇവിടെ സ്നേഹാദരം നൽകുന്നു മാളവിക.